Hi hello once again welcome back to our channel C and S vlog. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ആദ്യത്തെ onam സെലിബ്രേഷൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ചേട്ടൻ്റെ വീട്ടിലേക്ക് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവരിങ്ങനെ വരുന്നുണ്ട്.
എവിടെ ഇതിലെ ആൾക്കാർ?
അന്ന് വന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഹാ.
ഓ എന്തത് കാലുണ്ടോ?
ധാരാളം പൈസ.
ഇത്രയും ദൂരം യാത്ര ചെയ്ത് എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെത്തിയത് വെളുപ്പിന് പന്ത്രണ്ട് മണിയായപ്പോഴാണ്. ആറേഴ് മണിക്കൂർ ഇങ്ങനെ വണ്ടിയിലിരുന്ന് ആകെ തളർന്നിരിക്കുകയാണ്. കുറേ പേര് ഛർദ്ദിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇരുത്തി അധികം ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങ് കിടന്നുറങ്ങിയിട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ബാക്കി കാര്യങ്ങൾ റെഡിയാക്കി. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. പിന്നെ അവർ വന്നപ്പോൾ പൂക്കളിടാനായിട്ടുള്ള പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ രാവിലെ തന്നെ കൊടുത്ത പണിയാണ് പൂവൊക്കെ അങ്ങ് ഇറുത്ത് വയ്ക്കാൻ പറഞ്ഞു. ഞാനൊരു ചെറിയ പൂക്കളും ഡിസൈനും വരച്ചു. അങ്ങനെ നമ്മുടെ പൂക്കളിവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൂക്കളം സെറ്റാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് വീടിനടുത്ത് തന്നെ ഒരു പുഴയുണ്ട് കേട്ടോ, കുതിരപ്പുഴ എന്ന് പറയുക. അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ അവിടെ എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ചാടി കളിക്കാൻ പറ്റിയ പുഴയൊന്നുമില്ല, അത്യാവശ്യം ആഴമുള്ളതാണ്. അത് മാത്രമല്ല എന്താ പറയുക, നല്ല ക്ലീൻ ഒന്നുമല്ല കേട്ടോ. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ അടിപൊളിയാണ്, വെള്ളമൊക്കെ നല്ല ക്ലീനായിട്ടുള്ള വാട്ടറാണ്. അങ്ങനെ ഞങ്ങൾ പുഴയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മോനല്ല അവള നോക്കി കല്ല് നീ നോക്കി നടക്കട്ടാ.
കൊറച്ചല്ലേ.
അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് നേരം എല്ലാവരും കൂടി അങ്ങനെ പുഴയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തിയും നടന്നൊക്കെ അങ്ങനെ നിന്നു.
ഞങ്ങൾ അവിടെ സ്ലൈഡ് പോലെ ഇവിടുന്ന് അങ്ങോട്ട് നീന്തിട്ട് ഇങ്ങനെ കയറി വന്നിങ്ങനെ കളിക്കാൻ ഒരു രസത്തിന്.
അതിന് കുളിക്കാൻ പോയിരുന്നു.
ഇങ്ങോട്ട് നീന്താൻ പറ്റൂല,
പിന്നെ ഭംഗിയുള്ളത് കാണാൻ അവിടെ അവിടെ ഫുള്ള് പാറകളാണ്.
ആ വല്ലയിടത്തൊക്കെ തട്ടു.
ചോദിച്ചാൽ മതി. ബാലുന്ന് പൃഥ്വിരാജെന്നാ ഗൗതമെന്നാ എന്തുണ്ടെന്നാ മതി. നാലഞ്ച് ഒരാളുണ്ടാവും. ഗൗരീഷ്, പൃഥ്വിരാജ്, ഗൗതം.
മോനുണ്ടായിരുന്നെങ്കിലേ കോടി ഇതിൽ കൂടി ചാടിയാനെ.
സൂം ചെയ്തെടുക്കണം.
ഇറങ്ങല്ലേന്ന് കാലുമരെ അധികം വെള്ളം കുത്തി ഇതാക്കലേന്ന് ഒഴുകി പോകും. എത്ര വെള്ളമുള്ളോടാ? ഏ
ഇല്ല, അത് നീന്തിയാണ് പോണത്.
തന്നെ പോവും.
തന്നെ അവിടെ കടന്നു പോന്നാ മതി.
പോരെ പോരെ പോരെ.
ആ എടി സംഭവം അതിൽ പോയി കാഴല്ല.
ഇങ്ങനെ മലയാളിക്ക്
എടി ആദ്യം നടന്നു പോയി കാഴല്ല.
അങ്ങോട്ട് തള്ളിപ്പോഴ
വെള്ളം കൂടുതലാണ്.
ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ശുദ്ധമായ മണല്, കണ്ടില്ലേ?
അതിലെ കൂടി പോവില്ല, അവിടെ ഉണ്ട്.
ഓ,
ഇങ്ങോട്ടേക്ക് നീങ്ങ ഇറങ്ങ്, നീങ്ങ ഇറങ്ങ്. അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ പോണ്ട, അങ്ങനെ പോണ്ട.
<laughs>
ആ അവിടെ
പുറകിലൊരാൾ.
വാഞ്ചി തുടച്ചു കയറി ആളുകളെ പോണ്.
വേണ്ടടാ,
പിടിക്കണ പിടിക്കാനാ വേണ്ട.
ഞാൻ കുളിക്കാൻ ചാടാൻ പറയാ, ഞാൻ ഡ്രസ് നിൽക്കാം.
അയ്യോ പേടിക്കണ്ട പൊട്ടാ.
ഞങ്ങളവിടെ.
അവനവിടെ നിന്ന് നീങ്ങിയിട്ടില്ല. മോനെ മതി
മതിയടാ, നീ മതി കേറി.
മതി മതി, കേറിക്കോ.
ഫോട്ടോ എടുക്കണ മോള് കേറണത് തെറ്റോല്ല.
അവിടെ തെറ്റി.
ഞാൻ പൊന്താ തെറ്റോട്ടെ.
ഏ?
ആ ചവിട്ടിനടുത്ത് പിടിച്ചോ,
തെറ്റി വീണ എല്ലാരും വീഴും.
കേറിക്കോ
വാ പിടിച്ചോ, വാ പിടിച്ചോ.
ഇങ്ങോട്ട്.
ഏയ്.
പിന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ സദ്യയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി സദ്യ കഴിച്ചു. ശരിക്കും ബാക്കി കാര്യങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയുള്ള കുറച്ച് ഫോട്ടോസ് കൂടിയേ ഉള്ളൂ. വന്ന് പിറ്റേ ദിവസം മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ അവരിറങ്ങി. അപ്പോൾ അതൊക്കെയായിരുന്നു ഞങ്ങളുടെ കുഞ്ഞു ഓണക്കാര്യങ്ങൾ. പിന്നെ ഇതാണ് ഫോട്ടോസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.